എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് എല്ലാവർക്കും വലിയ ഉത്സാഹമാണ്, നമ്മൾ വേഗം ഉണ്ടാക്കും. പക്ഷെ അത് കറി എന്ത് വെക്കണമെന്നാണ് പലരും നമ്മൾ ആലോചിച്ച് വിഷമിക്കുന്നത്. അപ്പം അങ്ങനെ വിഷമിക്കൊന്നും വേണ്ട. അല്പം സവാളയും ടൊമാറ്റോയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ വേഗം തന്നെ നമുക്കൊരു ടൊമാറ്റോ ഫ്രൈ തയ്യാറാക്കി എടുക്കാം. അതെങ്ങനെയാണെന്ന് വീഡിയോയിൽ കൂടി കാണിച്ചു തരാം. പെട്ടെന്ന് തയ്യാറാക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്ക് കാണുമ്പോൾ തന്നെ അത് നല്ല ഭംഗിയാണ്. ഭംഗി മാത്രമല്ല, കഴിക്കുമ്പോൾ ടേസ്റ്റുമാണ് കേട്ടോ. അത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാൻ പറ്റും. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു നുള്ളി ജീരകവും ഇട്ട് കൊടുക്കാം. 2 ഗ്രാം ഇഞ്ചി, 1 ഗ്രാം വെളുത്തുള്ളി എന്നിവയിട്ട് നമുക്കൊന്ന് നന്നായി ഫ്രൈ ആക്കാം. 250 ഗ്രാം സവാളയും ഇട്ട് കൊടുക്കാം. ചെറു തീയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പുമിട്ട് ചെറിയ തീയിലൊന്നും കൂടി നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഒരു 150 ഗ്രാം തക്കാളിയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിയും മുളകും കൂടി പൊടിച്ചതും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് വയ്ക്കാം ഒരു 2 മിനിറ്റ്. ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് കസൂരി മേത്തി, അല്പം മല്ലിയില. ഇത് ഇത്രയും ചേർത്ത് ഇളക്കി കഴിയുമ്പോൾ നമ്മളുടെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ടൊമാറ്റോ ഫ്രൈ തയ്യാറായി കഴിഞ്ഞു. ഈ ഈസി ടൊമാറ്റോ ഫ്രൈ തയ്യാറാക്കി നോക്കണം കേട്ടോ, നല്ല രുചിയാണ്. ഈസിയായി ഒരു ചപ്പാത്തിയുടെ കറി ഉണ്ടാക്കി തന്നത് ഇഷ്ടമായല്ലോ അല്ലേ? ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.